അയാൾ ഞാൻ സംസാരിക്കുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അധികം ഫാൻ ഫോളോവിംഗ് ഉള്ള ഒരു നടനാണ് വിജയ്. റീസെന്റായി വിജയ് ടി വി കെ എന്നൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തമിഴ്നാടിലെ പൊളിറ്റിക്സിലേക്കൊരു മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച ടി വി കെയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം റീസെന്റായി നടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോഴേക്കും ഏകദേശം എട്ട് ലക്ഷം അണികളെ, എട്ട് ലക്ഷം മെമ്പേഴ്സിനെ അണിനിരത്തിക്കൊണ്ട് തമിഴ്നാടിലെ വ- തമിഴ്നാടിനെ ഇളക്കി മറിച്ചിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിൻ, ഒരു വലിയ പൊതുസമ്മേളനം നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് നേരത്തെ തന്നെ വിജയ് നയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹത്തിന്റെ സാധ്യതകൾ എന്തെല്ലാമാണ്? ഈ ഒരു വലിയ മുന്നേറ്റം, ഈ ഒരു ജനസമ്മതിയും ഈ ഒരു പോപ്പുലാരിറ്റിയും വോട്ടാക്കി മാറ്റാനുള്ള കഴിവും കപ്പാസിറ്റിയും ടി വി കെ എന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ തവണ എ ഡി എം കെ ആയിരുന്നു, ഇത്തവണ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ ആണ് തമിഴ്നാട് ഭരിക്കുന്നത്. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ ഒരു ക്യാമ്പയിൻ നടത്താനും അതിലൂടെ വോട്ടുകൾ സമാഹരിക്കാനും സാധിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് യോജിച്ചു വരേണ്ടത്. അതിൽ ഒന്നാമത് ഐഡിയോളജിയാണ്. എന്താണ് ടി വി കെയുടെ ഐഡിയോളജി? അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ അഹ്, പ്രസംഗങ്ങളിൽ നിന്നും ടി വി കെയുടെ ഒരു ഐഡിയോളജി ഒരു ലെഫ്റ്റിസ്റ്റ് ആയിട്ടുള്ള പെരിയാറിന്റെയും അംബേദ്കറിന്റെയും ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു ഐഡിയോളജി തന്നെയാണ്. ഒരേ സമയം എ ഡി എം കെയും ബി ജെ പിയെയും എതിർത്തുകൊണ്ട്, സനാതനധർമ്മം എന്ന ആ കാഴ്ചപ്പാടിനെ നിരാകരിച്ചുകൊണ്ട് ബി ജെ പിയെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ ഐഡിയോളജിയെ നിരന്തരമായി വിമർശിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ideological clarity T V K എന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. രണ്ടാമത്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത് ഓർഗനൈസേഷൻ നെറ്റ്വർക്കാണ്. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന, ആ ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും ആദർശങ്ങളും താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായ ഓർഗനൈസേഷൻ നെറ്റ്വർക്ക് വേണം. ഇവിടെ ടി വി കെ എന്ന രാഷ്ട്രീയ പാർട്ടി കേവലം ഒരു ഒരു സുപ്രഭാതത്തിൽ എമർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അത് സത്യത്തിൽ വളരെ കാലമായി കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഫാൻ ബേസാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫാൻ ബേസിനെ കംപ്ലീറ്റ് ആയി ആ കേഡർ സംവിധാനത്തിൽ നിന്ന് ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാക്കി മാറ്റിയെടുക്കുകയാണ് വിജയ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വിജയുടെ ഈ ഒരു കേഡർ സംവിധാനത്തിലുള്ള ഈ ഒരു ഫാൻ ബേസിൽ നേരത്തെ തന്നെ പല വെൽഫെയർ മെഷേഴ്സൊക്കെ, കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുക, അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ കല്യാണം നടത്തി കൊടുക്കുക തുടങ്ങിയ ഒരുപാട് വെൽഫെയർ പോളിസീസ് ഈ ടി വി കെ എന്ന പാർട്ടി രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ഫാൻസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കേഡർ സംവിധാനത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് ഒരിക്കലും ടി വി കെ എന്നൊരു രാഷ്ട്രീയ പാർട്ടിയെ എന്താണ്, അതിനെ നയിക്കുന്നത് ആരാണ്, അതിന്റെ ആശയം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാതെ തന്നെ തമിഴ് ജനതയ്ക്ക് വളരെയധികം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നെറ്റ്വർക്കാണ് ഓർഗനൈസേഷൻ നെറ്റ്വർക്ക്. അവിടെയും ടി വി കെക്ക് അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. മൂന്നാമത് രാഷ്ട്രീയ പാർട്ടിയുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത് ആരാണ് ആ രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നതെന്നാണ്. ഇവിടെ വിജയ് നേരത്തെ തന്റെ തന്റെ പൊളിറ്റിക്കൽ ഐഡിയോളജി പല സിനിമകളിലൂടെയും അദ്ദേഹത്തിന്റെതായ വേറിട്ട ചില പ്രതികരണങ്ങളിലൂടെയൊക്കെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള അദ്ദേഹത്തിന്റെ പല സിനിമകളും ഇത്തരത്തിൽ കൃത്യമായി രാഷ്ട്രീയം പറയുന്ന, ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന, എങ്ങനെയാണ് ഒരു പൊളിറ്റിക്കൽ ലീഡർ പ്രവർത്തിക്കേണ്ടത് എന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന പല സിനിമകളുമാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തലൈവ എന്ന സിനിമയും രണ്ടായിരത്തി പതിനാലിൽ കാത്തി എന്ന സിനിമയുമൊക്കെ മുന്നോട്ട് വെക്കുന്നത് താഴെക്കടയിലുള്ള അധസ്ഥിതരായ ആളുകളുടെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലെ ഒരു അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നയിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡറായി അവതരിക്കുന്ന വിജയെയാണ് ഈ സിനിമകളൊക്കെ അടയാളപ്പെടുത്തുന്നത്. അതേപോലെ രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മേഴ്സൽ എന്ന സിനിമ, അത് അക്കാലത്ത് വളരെയധികം ഹീറ്റഡ് ഡിബേറ്റ് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. ജി എസ് ടി ഒക്കെ വിമർശിക്കുന്ന പല പ്രഖ്യാപനങ്ങളും വിജയ് വളരെ കൃത്യമായി തമിഴ് ജനതയിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ചുരുക്കത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ കൃത്യമായി അദ്ദേഹം സിനിമകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കൃത്യമായി അദ്ദേഹം നടത്തി നമുക്ക് കാണാൻ കഴിയും. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷൻ നടക്കുകയാണ്. ആളുകളെല്ലാവരും വോട്ട് ചെയ്യാൻ പോകുന്നു. ആ സമയത്ത് വളരെ ഇന്ധന ക്ഷാമം രാജ്യത്ത് രൂക്ഷമായിരുന്നു. ഇന്ധന വിലവർധനക്കെതിരെയുള്ള സമരങ്ങളൊക്കെ നടക്കുന്ന കാലമാണ്. ആ ഒരു സമയത്ത് സൈക്കിളെടുത്ത് കറുത്ത മാസ്ക് അണിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യാനെത്തിയ വിജയുടെ ചിത്രങ്ങളും അത് തമിഴ്നാടിൽ ഇന്ധന വിലവർധനക്കെതിരെയുള്ള ഒരു പോപ്പുലർ റിയാക്ഷൻ ആയിട്ടൊക്കെ അത് അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ ഇമ്പാക്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇലക്ഷനിൽ ഡി എം കെ ഗെയിൻ ചെയ്തെടുക്കുകയും ചെയ്തു. ആരോടും സംസാരിക്കാതെ തന്നെ തന്റെ കൃത്യമായ പൊളിറ്റിക്കൽ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വ്യത്യസ്ത മാർഗങ്ങളും മാധ്യമങ്ങളും ഒക്കെ വിജയ് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ടി വി കെയുടെ രൂപീകരണത്തിന് ശേഷം നാനാവിധ ജനങ്ങളോട് ചേർന്ന് നിൽക്കാനും അവരോട് സംസാരിക്കാനും അവരോട് സംവദിക്കാനും അവരുടെ കൾച്ചറൽ ഫെസ്റ്റിവലുകളിൽ അവരുടെ കൾച്ചറൽ ആക്ടിവിറ്റീസിലൊക്കെ കൃത്യമായി ഇടപെടാനും അവരോട് സംസാരിക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ ടി വി കെയുടെ ലീഡർ എന്ന നിലയ്ക്ക് വിജയ് നടത്തുന്നത് കാണാൻ കഴിയും. അത് അതുകൊണ്ടാണ് റീസെന്റായി വിജയ് ഒരു ജുമാ നിസ്കാരത്തിൽ പങ്കെടുക്കുന്ന, സുജൂദ് ചെയ്യുന്നൊക്കെ വിഷ്വൽസ് ഒക്കെ പുറത്തേക്ക് വന്നത്. ഇത്തരത്തിൽ ബോധപൂർവമായി തന്നെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിലേക്ക് ഒരു കൃത്യമായ ഇൻറോഡ് നടത്താനുള്ള ശ്രമം ടി വി കെയുടെ ലീഡർ എന്ന നിലയ്ക്ക് വിജയ് നടത്തുന്നത് നമുക്ക് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ വിജയ് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി, ആദ്യകാലങ്ങളിൽ തമിഴ് നടന്മാരെയും അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെയും ഒക്കെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു പാരമ്പര്യം തമിഴ് ജനതയ്ക്കുണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരം വരെയുള്ള ആ ഒരു കാലഘട്ടം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഫിലിമിലൂടെ കടന്നു വന്ന ഒരുപാട് ആളുകളെ രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ച ഒരു പാരമ്പര്യം തമിഴ് ജനതയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഡി എം കെയുടെ ഭാഗമായി അണ്ണാദുരൈ അധികാരത്തിലേക്ക് വരുന്നത്. അതുപോലെ എ ഡി എം കെയുടെ ഭാഗമായി എം ജി ആറും ജയലളിതയും ഒക്കെ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം തീരുമാനിച്ചത്. എന്നാൽ രണ്ടായിരത്തിന് ശേഷം ഇതിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജയല ജയലളിതയ്ക്ക് ശേഷം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള പല തമിഴ് നടന്മാർക്കും വലിയ കാര്യമായ ജനങ്ങളുടെ പ്രതികരണം, ഒരു പോപ്പുലർ സപ്പോർട്ട് കിട്ടാത്ത ചില കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രജനീകാന്ത് ഒരു രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള തരത്തിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുടെ പൾസ് കൃത്യമായി മനസ്സിലാക്കി അദ്ദേഹം ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുകയാണ് ചെയ്തത്. അതിനു പുറമെ തമിഴ്നാട്ടിൽ നിന്ന് വളർന്നു വന്ന കമൽഹാസൻ എന്ന നടൻ ഒരു മക്കൾ നീതിമയം എന്നൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ചില മുന്നേറ്റം നടത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അതുപോലെ തന്നെ വിജയകാന്ത്, ശരത് കുമാർ തുടങ്ങിയ പല സിനിമാ നടന്മാരും രണ്ടായിരത്തിന് ശേഷം ഇത്തരത്തിലുള്ള പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമായി വിജയം കൈവരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഡി ഇതാണ് സത്യത്തിൽ ടി വി കെയുടെയും വിജയിയുടെയും മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഈ ഒരു വെല്ലുവിളി മറികടക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ വാക്കം സത്യത്തിൽ ഇന്ന് തമിഴ്നാട്ടിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു വാക്കത്തിലേക്ക് ഇടിച്ചു കയറാനാണ് ടി വി കെ ശ്രദ്ധിക്കുന്നത്. അത് എന്താണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇന്നല്ലെങ്കിൽ പിന്നൊരു സമയം വിജയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. കാരണം ഒന്നാമത് ഡി എം കെ ഒരു ശക്തമായ ഒരു പ്രബല രാഷ്ട്രീയ പാർട്ടിയായി തമിഴ്നാട് ഭരിക്കുന്നു. സ്റ്റാലിൻ അതിന് മേൽനോട്ടം കൊടുക്കുന്നു. എന്നാൽ പ്രതിപക്ഷത്തിരിക്കുന്ന എ ഡി എം കെ അത് വളരെയധികം തകർച്ചയിലേക്ക് അനുദിനം കടന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായി ഡി എം കെ ഒരു ഭരണപക്ഷമായി ഇരിക്കുമ്പോൾ തന്നെ ഒരു ശക്തമായ ഒരു പ്രതിപക്ഷമായി എമർജ് ചെയ്ത് വരാനുള്ള ഒരു സാഹചര്യം ഇന്ന് തമിഴ്നാട്ടിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം എഴുപത്തി ഒമ്പത് സീറ്റിലേക്ക് മാത്രം ചുരുങ്ങിയ എ ഡി എം കെ വലിയ ഓർഗനൈസേഷണൽ ഫെയിലിയർ കൂടി അനുഭവിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറിയിട്ടുണ്ട്. ജയലളിതയുടെ മരണത്തിന് ശേഷം പല വിഭാഗങ്ങളായി എ ഡി എം കെ പിളരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ നാൽപ്പതിൽ നാൽപ്പത് സീറ്റും നേടിയെടുക്കാൻ കഴിഞ്ഞത് ഡി എം കെക്കായിരുന്നു. അതുകൊണ്ട് തന്നെ എ ഡി എം കെ ഒഴിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പൊളിറ്റിക്കൽ വാക്കം ഫില്ല് ചെയ്യാനുള്ള ഒരു സാധ്യത ഇവിടെ ടി വി കെക്ക് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത് ടി വി കെയുടെ ഒരു അനുകൂല സാഹചര്യം എന്ന് പറയുന്നത് ഡി എം കെയുടെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചറും അതുപോലെ ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ന് തമിഴ്നാട്ടിൽ എതിരാളികളില്ലാതെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കറപ്ഷൻ കേസുകൾ തമിഴ്നാടിൽ ഡി എം കെക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ സെന്തിൽ ബാലാജി ഒരു കറപ്ഷൻ കേസിൽ അകപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. അതിന് പുറമെ തമിഴ്നാടിന്റെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിരുന്ന പൊന്മുടി, അദ്ദേഹത്തിനെതിരെയും ചില അഴിമതി ആരോപണങ്ങളുടെ നിരീക്ഷണങ്ങളൊക്കെ ഹൈക്കോടതി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കറപ്ഷൻ അലിഗേഷൻസ് നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഡി എം കെ. അത് ആ ഒരു വോട്ട് ബേസ് യൂത്തിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു കറപ്ഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഉള്ള പ്രഖ്യാപനം നടത്താൻ ടി വി കെക്ക് കഴിയുന്നുണ്ട്. നേരത്തെ തന്നെ കറപ്ഷനെതിരെയുള്ള ഒരു ക്യാമ്പയിൻ അദ്ദേഹത്തിന്റെ ആദ്യകാലം മുതൽ തന്നെ വിജയ് ബോധപൂർവം നടത്തിയിട്ടുണ്ടായിരുന്നു. അണ്ണാ ഹസാരെയൊക്കെ സമരം നടത്തിയ സമയത്ത് അതിന് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങളൊക്കെ വിജയുടെ ഭാഗത്തു നിന്ന് തന്നെ നേരത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ കറപ്ഷനെതിരെയുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ഡി എം കെക്കെതിരെ ഒരു ഒരു രാഷ്ട്രീയ മുന്നണിയായി ഉയർന്നു വരാൻ ടി വി കെക്ക് ഇന്നും ഒരു സാധ്യത അവശേഷിക്കുന്നുണ്ട്. മൂന്നാമത് ടി വി കെയുടെ ഒരു അനുകൂല ഘടകം എന്ന് പറയുന്നത് സ്റ്റാലിൻ രാഷ്ട്രീയത്തിൽ നിന്ന് പതിയെ പിന്മാറിക്കൊണ്ട് ഒരു ഉദയനിധി സ്റ്റാലിനെ മുന്നോട്ട് വെച്ചൊരു തലമുറ മാറ്റത്തിലേക്കുള്ള ശ്രമമാണ് ഡി എം കെ നടത്തുന്നത്. സ്വാഭാവികമായും സ്റ്റാലിൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകനായ ഉദയനിധി സ്റ്റാലിനെയാണ് ഡി എം കെയുടെ നേതാവായിട്ട് സ്റ്റാലിൻ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായി ഒരു ഒരു കുടുംബാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ് ഡി എം കെ എന്നുള്ള ആ ഒരു വിജയുടെ പ്രചാരണത്തിന് ഏറെ ആ വിജയുടെ ഒരു പ്രചാരണത്തിന് ജനങ്ങളിൽ നിന്ന് വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഡി എം കെ എന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന സ്റ്റാലിൻ എന്ന വ്യക്തിക്ക് തമിഴ്നാടിൽ മറ്റ് ആരേക്കാളും വലിയ സ്വാധീനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ രജനീകാന്ത് ആയാലും വിജയ് ആയാലും മറ്റു ഏത് ഫിലിം സ്റ്റാറുകളും മുന്നോട്ട് വെക്കുന്ന മാസ് ഡയലോഗിനേക്കാൾ വലിയ രാഷ്ട്രീയ ഡയലോഗുകൾ നടത്താൻ സ്റ്റാലിന് ഇന്നും കെൽപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ടി വി കെക്ക് അതിന്റെ രാഷ്ട്രീയ ഭാവി അത്ര ശോഭനമല്ലെങ്കിൽ കൂടി എ ഡി എം കെ മുന്നോട്ട് വെക്കുന്ന എ ഡി എം കെയുടെ ഒരു പൊളിറ്റിക്കൽ വാക്വം ഫില്ല് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റെങ്കിലും നേടിയെടുത്തുകൊണ്ട് ഒരു മികച്ച പ്രതിപക്ഷ നേതാവായി മാറാനെങ്കിലും ഒരു പ്രതിപക്ഷത്തേക്ക് വരാനെങ്കിലും കഴിയുന്ന രൂപത്തിലുള്ള ക്യാമ്പയിൻ നടത്താൻ കഴിയുകയാണെങ്കിൽ അത് തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ടി വി കെയുടെ രാഷ്ട്രീയവും അതുപോലെ വിജയ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. Thank you, thank you for watching.